അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയ വിദ്യാർത്ഥികളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം Samastha രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പാദവാർഷിക പരീക്ഷയിൽ രണ്ടാം തരത്തിൽ ലിസാനുൽ ഖുർആനിൽ നിന്ന് വരാൻ സാധ്യതയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ചാണ്. പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് മുതൽ നാല് വരെയുള്ള പാഠഭാഗങ്ങൾ ഇപ്രാവശ്യം കിതാബുകളൊക്കെ മാറി പുതിയ മോഡലിലാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അതിനനുപാതമായിട്ട് തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യനേക്കാളൊക്കെ മാറ്റമായിരിക്കും ഇപ്പോൾ പുതുതായിട്ട് വന്ന ക്വസ്റ്റ്യൻ പേപ്പറിനുണ്ടായിരിക്കുക. ഏകദേശം ഈ മോഡലായിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സെക്ഷൻ വൺ, നക്തുബു, എഴുതാം. അതിൽ ബ്രാക്കറ്റിൽ കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രത്തിന് യോജിച്ച അറബി പദമാണ് അവിടെ എഴുതേണ്ടത്. ഇവിടെ അന എഴുതിയിട്ടുണ്ട്. ഉദാഹരണത്തിന് അന അർണബുൻ, ആദിഹി ബക്കറത്തുൻ, അതേപോലെ ഹദ അനാനസുൻ, ഹാദാ ബൈത്തുൻ, ഇങ്ങനെയൊക്കെയാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. ഇനി സെക്ഷൻ ടു എങ്ങനെയാണെന്ന് നോക്കാം. നുജീബു ബില്ലുഅത്തിൽ അറബിയത്തി, അറബി ഭാഷയിൽ തന്നെ ഉത്തരമെഴുതുക. മാ ഹാദാ എന്ന് കിതാബിൻ്റെ ചിത്രം കൊടുത്തുകൊണ്ട് അവിടെ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഹാദാ കിതാബുൻ എന്ന് എഴുതുക. അതേപോലെ മാ ഹാദിഹി എന്നുള്ളിടത്ത് ഹാദിഹി വർദ്ധത്തുൻ, അങ്ങനെ ആ കോളങ്ങളൊക്കെ പൂരിപ്പിക്കേണ്ടതാണ്. ഇനി സെക്ഷൻ ത്രീ, നസിലു മാ യുനാസിബു, യോജിച്ച ചേർക്കുക. ഇവിടെ മാഞ്ച എന്നുണ്ട്. ഹാദാ മാഞ്ച എന്നാണോ ആദിഹി മാഞ്ച എന്നാണോ എന്ന് ചോദിച്ചിട്ടുള്ളത്. യോജിച്ചത് ചേർക്കുക. അതേപോലെ ഡാഷ് ബാസിമുൻ, ഡാഷ് ഉമ്മുൻ, ഡാഷ് ലുബിനത്തുൻ, അതേപോലെ ഡാഷ് അബുൻ, മൗസുൻ, ഉസ്താദുൻ, കലമുൻ. ബ്രാക്കറ്റിൽ നിന്ന് അതിലേക്ക് മാച്ചാകുന്ന പദമാണ് എഴുതേണ്ടത്. ഇനി സെക്ഷൻ ഫോർ, നുൻഷിഉൽ അസ്ഇലത്ത, ചോദ്യം ഉണ്ടാക്കുക. ഇവിടെ ഒന്നാമത്തത് ഹാദാ ബാസിമുൻ. അവിടെ എന്താണ് ചോദ്യം ഉണ്ടാക്കുന്നത്? മാ ഹാദ എന്നാണ് ചോദ്യം ഉണ്ടാക്കേണ്ടത്. അതേപോലെ ഹാദാ ദീക്കുൻ എന്നുള്ള ആൻസർ ഉണ്ട്, അതിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക. അപ്പോൾ മാ ഹാദ എന്നാണ്. ഇനി ഹാദിഹി ലുബിനത്തുൻ, അതിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക. ഹാദിഹി ദജാജത്തുൻ, അതിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക. സെക്ഷൻ ഫൈവ്, നുഅരിബു, നമുക്ക് അറബിയാക്കാം.
ഞാൻ വിദ്യാർത്ഥിയാണ്, അതിൻ്റെ അറബി ഉണ്ടാക്കുക. ഇതൊരു വീടാണ്, നീ ഒരു പെൺകുട്ടിയാണ്, ഞാനൊരു ഉസ്താദാണ്. ഇങ്ങനെയുള്ള നാലെണ്ണത്തിൻ്റെ അറബി ഉണ്ടാക്കുക. മലയാളം പദമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണ് അറബിയിൽ എഴുതുമ്പോൾ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത് കണ്ടുപിടിച്ച് എഴുതുക. ഇനി അടുത്തത് കമ്മലിൽ ഫറാ, വിട്ട ഭാഗം പൂരിപ്പിക്കുക. ആ ചിത്രത്തിൽ കാണുന്ന മൂന്ന് പേര് പറയുന്ന അതിൽ നിന്ന് ഒരാൾ പറയുന്നുണ്ട് ഞാൻ ഉസ്താദൻ, ഉസ്താദ് പറയുന്നുണ്ട് ഞാൻ ഉസ്താദാണ് എന്ന്. അപ്പോൾ രണ്ട് വിദ്യാർത്ഥികൾ എന്തായിരിക്കും അവിടെ പറയുക? അതാണ് അവിടെ പൂരിപ്പിച്ച് എഴുതേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാം തരത്തിൽ ലിസാനുൽ ഖുർആനിൽ നിന്ന് മോഡൽ ക്വസ്റ്റ്യനായി വന്നിട്ടുണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥികൾ പാഠഭാഗങ്ങളും മറ്റും നല്ലവരും ശ്രദ്ധിക്കുകയും പരീക്ഷയ്ക്ക് നല്ല മാർക്കുകയും വാങ്ങാൻ ശ്രമിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.